മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീത, അതിലെ രണ്ടാം അധ്യായം സാംഖ്യയോഗമാണ്. സാംഖ്യയോഗം സാംഖ്യ സന്ദർഭമെന്നും സ്ഥിതപ്രജ്ഞലക്ഷണമെന്നും രണ്ടായി പിരിക്കാം. അതിലെ സാംഖ്യ സന്ദർഭത്തെയാണ് നാം പറഞ്ഞു വന്നിരുന്നത്. അത് യോഗബുദ്ധിയിലേക്ക് മൊഴിമാറുന്ന ഒരു സന്ദർഭമാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ കണ്ടത്, 39 മുതൽ. അതിൽ കർമ്മങ്ങളെ കാമ്യമെന്നും നിഷ്കാമമെന്നും രണ്ടായി പിരിച്ചാണ് ഭഗവാൻ പറയുന്നത്. കാമ്യകർമ്മങ്ങളിൽ വീണുഴലുന്ന, കാമനകളാൽ നയിക്കപ്പെടുന്ന മനുഷ്യർ ജാന്തവങ്ങളായ ഭാവങ്ങളോടുകൂടി അനേക ജന്മസംസിദ്ധമായി അന്ധഃകരണത്തിൻ്റെ പൂർണ്ണശോഭയെ തരുന്ന മാനവജന്മത്തെ ലഭിച്ച് സമാധി കൊണ്ടനുഗ്രഹീതമായി സ്ഥിതബുദ്ധിയിലേക്ക് വരേണ്ട മാനവൻ സമാധിയെയും സ്ഥിതധിയെയും ലഭ്യമാകാതെ ഭോഗൈശ്വര്യങ്ങളിൽ പ്രസക്തരായി വേദങ്ങളിലെ പുഷ്പിതവാണിയാൽ അപഹൃത ചേതസ്സുകളായി പോകുന്നതാണ് നാം കണ്ടത്. ആ നിലയിൽ ഉള്ള വേദവാക്യങ്ങളിൽ ഭ്രമിക്കാതെ തത്വം ഗ്രഹിക്കുവാൻ പ്രയത്നിക്കുകയാണ് വേണ്ടത്. തത്വഗ്രഹണമാണ് പരിഹാരം. അതിന് നിത്യസത്വസ്ഥനാണ്. അന്ധഃകരണത്തെ സമാധി കൊണ്ട് ശോഭിപ്പിക്കുമ്പോഴാണ് നിത്യസത്വനാകുന്നത്. സത്വഗുണനിഷ്ഠയുള്ളവനായിത്തീരുമ്പോൾ സത്വം തമസ്സും രജസ്സും ഇല്ലാതായാൽ അതിനെ സംയോജിപ്പിക്കുന്ന ഒരവസ്ഥ ഇല്ലാതെ വരുമ്പോൾ പിൻവാങ്ങുകയും സമാധിയിലേക്ക് അന്ധഃകരണം ഉയരുകയും ചെയ്യും.
ത്രിഗുണാതീതനായിത്തീരുന്ന ഈയൊരു പന്ഥാവ് ഗീതയുടെ സാംഖ്യയോഗത്തിൽ ഭഗവാൻ സാംഖ്യ പ്രവചനം കഴിഞ്ഞ് യോഗപ്രവചനത്തെ നടത്തുമ്പോൾ സമന്വയിപ്പിച്ച് അവതരിപ്പിക്കുന്നു. ശ്ലോകം 45 ഭഗവത്ഗീത രണ്ടാം അധ്യായത്തിലെ. ത്രൈഗുണ്യ വിഷയാ veda നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. ത്രൈഗുണ്യ വിഷയാ veda നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. അർജുന, veda ത്രൈഗുണ്യ വിഷയാഃ ഭവന്തി, അതഃ നിർദ്വന്ദ്വഃ നിത്യസത്വസ്ഥഃ നിർയോഗക്ഷേമഃ ആത്മവാൻ നിസ്ത്രൈഗുണ്യഃ ഭവ. ഹേ അർജുന, veda ത്രൈഗുണ്യ വിഷയാഃ ഭവന്തി, അതഃ നിർദ്വന്ദ്വഃ നിത്യസത്വസ്ഥഃ നിർയോഗക്ഷേമഃ ആത്മവാൻ നിസ്ത്രൈഗുണ്യഃ. അല്ലയോ അർജുന, വേദങ്ങൾ ത്രൈഗുണ്യ വിഷയാഃ സംസാര വിഷയകമായ പ്രതിപാദനത്തോടു കൂടിയവയാകുന്നു. സംസാരമുണ്ടാകുന്നത് സത്വരജസ്തമസ്സുകളുടെ ചർച്ചയിലാണ്. വസ്തുവായ സത്യമായ പരമാർത്ഥമായ ബ്രഹ്മത്തെ മറയ്ക്കുന്നത് തമസ്, അജ്ഞാനം. കാമനകൾ ഉൽപ്പന്നമായി കഴിഞ്ഞാൽ ഒരു നിമിഷാർദ്ധം കൊണ്ട് വിലീനമായ ചിച്ചകൃതിയെ കാമം മറയ്ക്കുന്നു.
നിത്യവും നിരന്തരവുമായി നടക്കുന്നതാണ്. യോഗശാസ്ത്രത്തിൻ്റെ പൊരുളും ഇതാണ്. ഒരിടത്ത് ഏകാഗ്രമായിരിക്കുമ്പോൾ തന്നിലെ വിലീനമായ ചിച്ഛക്തി ഒരു ഊർജപ്രസരം പോലെ ത്രസിക്കും. ഒരു ഊർജപ്രസരം പോലെ ത്രസിക്കുന്ന ആ ചിച്ഛക്തി വിലീനമാകുമ്പോൾ സത്യത്തെ ബോധ്യമാവും. ആ സത്യം അല്പം കാമനയാൽ പ്രേരിതമാകുമ്പോൾ കാമം കൊണ്ട് ഉളവായ ഒരജ്ഞാനം അന്തഃകരണത്തെ മൂടുകയും അതിൻ്റെ സ്വാഭാവികമായ ശോഭ സമാധി നഷ്ടമാവുകയും വ്യവസായാത്മികയായ ബുദ്ധി ഇല്ലാതാവുകയും ചെയ്യും. അപ്പോൾ അവ്യവസായിയായ അനന്തമായ അനേകാഗ്രമായ വിഷയലോകങ്ങളെ അത് സംസരണം ചെയ്യും. അത് ചെയ്യുന്നത് രജസാണ്. തമസ് ആവൃതമാവുകയും രജസ് ലോകത്തെ വിക്ഷേപിക്കുകയും ചെയ്യും. സത്യമായ ആത്മാവിൽ രജസ് വിക്ഷേപിച്ച ലോകങ്ങളെ ചേർത്തുവച്ച് സത്വം സമന്വയിപ്പിക്കുമ്പോൾ ലോകം സത്യമാണെന്നും ശരിയാണെന്നും അന്തഃകരണത്തിന് ബോധ്യമുണ്ടാവുകയും സത്വസ്ഥിതി നഷ്ടമാവുകയും ചിച്ഛക്തി മറയുകയും രജസും തമസും സത്വവും ചേർന്ന് കളിക്കുന്ന കളിയിൽ ഗുണവാനായി മനുഷ്യൻ വീഴുകയും ആ സത്വരജസ്തമസ്സുകളുടെ ഏറ്റക്കുറച്ചിലനുസരിച്ച് കൂടുതൽ കൂടുതൽ സുഖദുഃഖങ്ങൾ അനുഭവിക്കുകയും ചെയ്യേണ്ടി വരും. കേൾക്കുമ്പോഴും കാണുമ്പോഴും അറിയുമ്പോഴുമെല്ലാം അറിയുന്ന വിഷയങ്ങളെ അറിയാൻ ശ്രമിക്കുന്നതിന് പകരം അവ കൊണ്ട് മൂടിപ്പോകാവുന്ന തൻ്റെ അന്തഃകരണത്തെ തെളിമയോടെ നിർത്തിയാൽ ഈ ലോകത്ത് അസാധ്യമായ ഒരു ചേർച്ചയും ഇല്ലെന്നും അത് മുഴുവൻ ഉണ്ടാക്കുന്നത് ഗുണത്രയങ്ങളാണെന്നും ബോധ്യമാവും. ആ സംസാരമാകുന്ന വിഷയത്തെ പ്രതിപാദിക്കുന്നവയാണ് വേദങ്ങൾ. ത്രിഗുണ വിഷയങ്ങളെ ചർച്ച ചെയ്യുന്നവയാണ് കർമ്മകാണ്ഡം മുഴുവൻ. അതുകൊണ്ട് ശീതോഷ്ണാദികളിലും സുഖദുഃഖങ്ങളിലും അവയെല്ലാം ദ്വന്ദ്വം എന്നാണ് പറയുക. രണ്ടെണ്ണം ചേർന്നത്. ശീതമുണ്ടെങ്കിൽ ഉഷ്ണവും, സുഖമുണ്ടെങ്കിൽ ദുഃഖവുമുണ്ട്. അവ കൊണ്ട് വികാരപ്പെടാതെ മാത്രാസ്പർശങ്ങൾ നേരത്തെ നാം രണ്ടാം അധ്യായത്തിൻ്റെ ആരംഭഘട്ടങ്ങളിൽ കണ്ടതാണ്. ശീതോഷ്ണ സുഖദുഃഖങ്ങൾ അവ ആഗമാപായിനകളാണ് എന്ന് നാം കണ്ടതാണ്. വ്യഥയെ നമ്മൾ പ്രത്യേകിച്ച് കണ്ടതാണ്. യം ഹിന വ്യഥയന്ത്യതേ പുരുഷം പുരുഷർഷഭ. ആ നിലയിൽ ശീതോഷ്ണാദികള് സുഖദുഃഖാദികള് ഇവ കൊണ്ടൊന്നും വികാരപ്പെടാതെ തിദിക്ഷയുള്ളവനായി എന്നും സത്വഗുണസമ്പന്നനായി സ്വന്തം യോഗത്തെയും ക്ഷേമത്തെയും ഓർക്കാത്തവനായി നിർയോഗക്ഷേമ യോഗവും ക്ഷേമവും നോക്കാത്തവൻ. യോഗക്ഷേമങ്ങളെ നോക്കുന്നത് ഭഗവാനാണ്. അപ്രാപ്തത്തെ പ്രാപ്തമാക്കുന്നതാണ് യോഗം. അതിനെ പരിപാലിച്ചു നിർത്തുന്നതാണ് ക്ഷേമം. പ്രാപ്തങ്ങളുടെയും അപ്രാപ്തങ്ങളുടെയും നില ഒന്നിനെയും ഇനി പ്രാപിക്കാനില്ല, ആത്മാവിനെ പ്രാപിച്ചിരിക്കുന്നു. പ്രാപിച്ചത് പരിരക്ഷിക്കേണ്ടതില്ല, കാരണം ആത്മാവിനെയാണ് പ്രാപിച്ചിരിക്കുന്നത്. അത് നിത്യമാണ്, സത്യമാണ്, അത് മാത്രമാണുള്ളത്, വേറെ പ്രാപിക്കാനില്ല. ഇല്ലാത്തതിനെ പ്രാപിക്കുമ്പോഴാണ് ദുഃഖാദികൾ സുഖാദികൾ. താൽക്കാലികമായി സത്വരജസ്തമസ്സുകളാൽ ഉണ്ടാക്കപ്പെടുന്നതും കാലികമായി പ്രത്യക്ഷമാകുന്നതും ഭ്രമത്തെ ഉളവാക്കുന്നതും ആയിട്ടുള്ള കാര്യങ്ങളിൽ നിൽക്കാതെ സ്വന്തം യോഗത്തെയും ക്ഷേമത്തെയും ഓർക്കാത്തവനായി, മനസ്സംയമനമുള്ളവനായി, ആത്മവാനായി, ത്രിഗുണാതീതനായി തീരുക അർജുന. ഇതാണ് ഇവിടെ ഉപദേശം. 45-ാം ശ്ലോകം. ഈ സംസാരമാകുന്ന വിഷയത്തെ പ്രതിപാദിക്കുന്നവയാണ് വേദങ്ങൾ. ത്രൈഗുണ്യ വിഷയാഃ വേദാഃ ഭവന്തി. അതഃ നിർദ്വന്ദ്വഃ നിത്യസത്വസ്ഥഃ നിർയോഗക്ഷേമഃ ആത്മവാൻ നിസ്ത്രൈഗുണ്യഃ ഭവ. ഹേ അർജുന, സംസാരമാകുന്ന വിഷയത്തെ പ്രതിപാദിക്കുന്നവയാണ് വേദങ്ങളെന്നതുകൊണ്ട് ശീതോഷ്ണങ്ങളിലും സുഖദുഃഖങ്ങളിലും വികാരപ്പെടാത്തവനായി, എന്നും സത്വഗുണവാനായി, സ്വന്തം യോഗവും ക്ഷേമവും ഓർക്കാത്തവനായി, മനസ്സംയമനമുള്ളവനായി നീ ത്രിഗുണാതീതനായിത്തീരുക. വേദങ്ങൾ മൂന്ന് ഗുണങ്ങളെ തന്നെ വിഷയീകരിക്കുന്നവയാണ് അർജുന. നീ ഗുണാതീതനാവുക. അതിനുവേണ്ടി ദ്വന്ദ്വരഹിതനും നിത്യസത്വഗുണ യുക്തനും യോഗക്ഷേമ ചിന്താശൂന്യനും ആയി ആത്മവാനാവുക. ഒന്നാമത് അവ്യവസായ ബുദ്ധിയെ ഭഗവാൻ പ്രതിപാദിച്ചു. രണ്ടാമത് വ്യവസായ ബുദ്ധിയെ പറഞ്ഞു. അവ്യവസായ ബുദ്ധി അനന്തവും ലക്ഷ്യഹീനവും ആണെന്ന് പ്രകടമാക്കി.
ലക്ഷ്യത്തിലെത്താൻ സഹായിക്കാത്തതും അനന്തവുമാണ് അവ്യവസായി ബുദ്ധിയെന്ന് ഭഗവാൻ പറഞ്ഞു. അന്തമുള്ളതാണ് വ്യവസായ ബുദ്ധി, ലക്ഷ്യമുള്ളതാണ് വ്യവസായ ബുദ്ധി. എത്ര നീണ്ട വഴിയായാലും അവസാനമുള്ളതാണ്. ഇവിടെ അവ്യവസായ ബുദ്ധിയുടെയും വ്യവസായ ബുദ്ധിയുടെയും കാര്യമാണ് സ്പഷ്ടമാക്കുന്നത്. സംക്ഷേപിച്ചു പറഞ്ഞാൽ സകാമകർമ്മത്തെ തന്നെയാണ് ഇവിടെ അവ്യവസായ ബുദ്ധിയുടെ വിഷയമെന്നറിയേണ്ടത്. ആ കർമ്മത്തിൽ ജന്മവും ജന്മത്തിൽ പുനർഭോഗവും വീണ്ടും കർമ്മവും, ഇങ്ങനെ ജന്മകർമ്മ പരമ്പരയിൽ ഇവിടെയും അവിടെയും ചുറ്റിത്തിരിയുന്നു. മുന്നോട്ട് വികസിക്കാനാവില്ല. ചക്രഭ്രമണം മാത്രമാകുന്നു ഇത്. ഇപ്രകാരം വ്യവസായവും അവ്യവസായവുമായ ബുദ്ധിയെ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ അർത്ഥനിർദ്ദേശത്തോടൊപ്പം അർജുനനു വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ പറയുന്നു. ത്രൈഗുണ്യ വിഷയ veda എന്നിങ്ങനെ. ത്രൈഗുണ്യ വിഷയ വേദാഹ. ത്രൈഗുണ്യമെന്നാൽ മൂന്ന് ഗുണങ്ങളോട് കൂടിയത്. മൂന്ന് ഗുണങ്ങൾ: സത്വം, രജസ്, തമസ്. പുഷ്പിതവാണി കൊണ്ട് വേദം ത്രിഗുണ വിഷയങ്ങളുടെ പ്രതിപാദകമാണ് എന്ന് പറഞ്ഞു. ത്രിഗുണങ്ങളിൽ തന്നെ എത്താനാണ് ഇവ പ്രേരിപ്പിക്കുന്നത്. ബൃഹദാരണ്യക ഉപനിഷത്തിൽ സ്വപ്നാന്നത്തിൻ്റെ തലം, സ്വപ്നത്തിൻ്റെ തലം വളരെ സ്പഷ്ടീകരിച്ചു പറയുന്നുണ്ട്. സ്വപ്നതലങ്ങൾ, ജാഗ്രതലങ്ങൾ, സുഷുപ്തി തലങ്ങൾ, ഇവയ്ക്കെല്ലാം കാരണമായി സപ്താന്ന സർഗവും പറയുന്നുണ്ട്. ബൃഹദാരണ്യക ഉപനിഷത്ത് സപ്താന്ന പ്രകരണം, യത് സപ്താന്നാനി മേധയാ തപസാ അഞ്ജനയത് പിതാ. യത് സപ്താന്നാനി മേധയാ തപസാഞ്ജനയത് പിതാ.
ഏഴ് വിധ അന്നങ്ങൾ. കുറച്ച് ദേവതകളുടെ അന്നമാണ്, കുറച്ച് മനുഷ്യരുടെ അന്നമാണ്, കുറച്ച് പശുക്കളുടെ അന്നമാണ്. ഈ സംസാരമാകെ അന്നരൂപമാണ്. പൃഥ്വി, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഗിരി, വനം, സാഗരം, പശു, പക്ഷി ആദിയായവയായി കാണപ്പെടുന്നതെല്ലാം അന്നമാണ്. ഗോതമ്പും അരിയും മുതിരയും എല്ലാം അന്നമെന്ന് നമുക്കറിയാം. അതിനെ അന്നമെന്ന് വിളിക്കുന്നതും കൊള്ളാം. എന്നാൽ പൃഥ്വി, ജലം, അഗ്നി ആദി എങ്ങനെ അന്നമാവും? കല്ലും മണ്ണുമെല്ലാം ആരെങ്കിലും തിന്നുന്നുണ്ടോ? ചില ചില കീടങ്ങൾ ഇവയിൽ ചിലത് ഭക്ഷിക്കുന്നുണ്ട് എന്ന് നനച്ചാൽ തന്നെ മണ്ണ് തിന്ന് ജീവിക്കുന്ന മണ്ണിര പോലുള്ള ജീവികളുണ്ടെന്ന് വെച്ചാൽ തന്നെ സൂര്യൻ, ചന്ദ്രൻ മുതലായവയെ ആരും തിന്നുകില്ലല്ലോ, തിന്നാനാവില്ലല്ലോ. അന്നത്തിനിവിടെ അർത്ഥം അദ്യന്തേ ഭുജ്യന്തേ ഉപയുജ്യന്തേ ഇത്തി അന്നാനി. അന്നം എന്ന ശബ്ദം രൂപപ്പെട്ടു വരുന്നത് അദ്യന്തേ ഇതി അന്നം, ഭുജ്യന്തേ ഇതി അന്നം, ഉപയുജ്യന്തേ ഇതി അന്നം ചേർത്ത് അദ്യന്തേ ഭുജ്യന്തേ ഉപയുജ്യന്തേ ഇതി അന്നാനി. ഏതിൻ്റെ ഉപയോഗമുണ്ടോ അതിവിടെ അന്നപദത്തിലർത്ഥമാണ്. ഉപഭോഗത്തിന് സുഖം, ദുഃഖം തുടങ്ങിയ അനുഭവം എന്നർത്ഥം എന്നിങ്ങനെയാണ്. അപ്പോൾ ഉപഭോഗമെന്നാൽ ഏതൊന്ന് സുഖം തരുന്നു, ദുഃഖം തരുന്നു. ഏത് സുഖദുഃഖാദ്യനുഭവ സാധനമാണ് അതാണ് ഉപഭോഗ്യം.
ഭോജനം, വസ്ത്രം ആദിയെല്ലാം ഉപഭോഗ സാധനമാണ്. അതുകൊണ്ട് അവയെല്ലാം അന്നമാണ്. ഭൂമിയിൽ നമ്മൾ നടക്കുന്നു, ഓടുന്നു, ചാടുന്നു, ഇരിക്കുന്നു. അതുകൊണ്ട് സുഖവും ദുഃഖവുമുണ്ടാകുന്നു. അതുകൊണ്ട് പൃഥ്വി ഉപഭോഗ സാധനമാണ്. ആ ദൃഷ്ടിയിൽ അത് അന്നമാണ്. കല്ലിന്മേലിരിക്കുന്നു, സുഖദുഃഖമുണ്ടാക്കുന്നു, അതും അന്നമാകുന്നു. ജലം പാനം ചെയ്യുന്നു, അതും സുഖദുഃഖ സാധനമാണ്, അന്നമാണ്. അഗ്നിയിൽ പാകം ചെയ്യുന്നു, അതും സുഖദുഃഖ സാധനമാണ്, അന്നമാണ്. ചിലപ്പോൾ അഗ്നി കൊണ്ട് കൈപൊള്ളും, ചിലപ്പോൾ അഗ്നി ഗ്രാമത്തെ തന്നെ കത്തിച്ചു കളയും. വായു നമ്മുടെ പ്രാണക്രിയയെ ചലിപ്പിക്കുന്നു, അതും സുഖദായിയാണ്. ചിലപ്പോൾ കൊടുങ്കാറ്റുണ്ടാവും, അത് ദുഃഖദായിയുമാണ്. സുഖദുഃഖാനുഭവങ്ങൾ അവയ്ക്ക് വിളനിലമാണ് ഇതെല്ലാം. അപ്പോൾ സുഖദുഃഖങ്ങൾക്ക് വിളനിലമായ വായുവും അന്നമാകുന്നു. അതുപോലെ സൂര്യനും ചന്ദ്രനും. ചൂടുകാലത്ത് സൂര്യരശ്മി സഹിക്കാനാവില്ല, വിഷമവും ദുഃഖവുമുണ്ടാവും. ഇപ്പോൾ അന്തരീക്ഷത്തിലെ ജലാംശം കേരളത്തിൽ കാറ്റടിച്ച് മാറുകയും 10 മണി മുതൽ 4 മണി വരെയുള്ള സമയങ്ങളിൽ സൂര്യൻ്റെ തീക്ഷ്ണങ്ങളായ രശ്മി സമൂഹങ്ങൾ പതിക്കുകയും ചെയ്യുന്നതുകൊണ്ട് സൂര്യാഘാതം കേരളത്തിലുമായി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ ജലാംശം നല്ലപോലെ നിലനിന്നിരുന്നു, അത് കുറഞ്ഞു കഴിഞ്ഞു. വനനശീകരണവും ഏതാണ്ട് എല്ലാ കുളങ്ങളും മൂടിക്കളയുകയും. കേരളത്തിനൊരു പ്രത്യേകതയുണ്ട്, കേരളീയ ശാസ്ത്രകാരന്മാർക്കൊരു പ്രത്യേകതയുണ്ട്. കിണറും കുളവുമൊക്കെ കൊതുകുണ്ടാകും എന്നതുകൊണ്ട് മൂടിക്കളയാനാണ് ഓർഡർ ഇട്ടത് ഒരു സമയത്ത്.
അത് കേരളത്തിൻ്റെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഇനിയും കൊതുകിന് കാരണം കണ്ടൽക്കാടുകളാണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി അത് നശിപ്പിക്കുകയാണോ മരുന്നടിക്കുകയാണോ ചെയ്യാൻ പോകുന്നതെന്ന് ആലോചിച്ചറിയണം. കോടികൾ ചെലവഴിക്കും. അത് കഴിഞ്ഞ് പിന്നൊരു ശാസ്ത്രകാരൻ വന്ന് ഈ കാണിച്ചതൊക്കെ മണ്ടത്തരമായിരുന്നുവെന്ന് ആദ്യത്തെ ശാസ്ത്രജ്ഞനെ പുലഭ്യം പറഞ്ഞ് പിന്നെയും ഒരു തിയറി അവതരിപ്പിക്കും. ആദ്യത്തെവൻ മേടിച്ചതിനേക്കാൾ PhDയും അവാർഡുകളും സൗകര്യങ്ങളും വാങ്ങിക്കും. അന്ധൻ അന്ധനെ നയിച്ച പോലെ ഈ നാട്ടിലെ ജനത സഞ്ചരിക്കുകയും ചെയ്യും ഇവൻ്റെയൊക്കെ പിന്നാലെ. ഇത് ഈ രാജ്യത്തിൻ്റെ പ്രത്യേകതയാണ്. ഈ രാജ്യം പോകുന്നത് ഈ ദുർഗതിയിലൂടെയാണ്. നമുക്കുള്ളത് അന്നമാണ് എന്ന സത്യത്തെ പഠിക്കുകയാണ്. സപ്താന്ന സർഗത്തെ നമുക്കായി ഉപദേശിച്ചു തന്ന ബൃഹദാരണ്യകത്തിൻ്റെ അന്തരേന്ദ്രിയ മണ്ഡലങ്ങളിൽ നിന്ന് അതിനെ എടുത്ത് ത്രിഗുണങ്ങൾക്ക് കാരണമായി ത്രിഗുണങ്ങളെ ചേർത്തുവെച്ച് വേദമാതാവായ ആ അമ്മയുടെ പരമോന്നതങ്ങളായ സന്ദേശങ്ങളെ ഒരു യുദ്ധക്കളത്തിൻ്റെ മധ്യത്തിൽ അർജുനനെ നിമിത്തമാക്കി ഉപദേശിച്ചു തന്ന സർവാദരണീയനായ ഭഗവാന്റെ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പാദകമലങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം നമുക്ക് പ്രണമിക്കാം.